മഹാഭാരത ഇതിഹാസത്തിലെ ഏറ്റവും ധീരയോദ്ധാവും വാർദ്ധക്യകാലത്തും തൻ്റെ വീര്യം തെല്ലുമടങ്ങാതെ പോരാടിയ, തൻ്റെ പിതാവിൻ്റെ ആഗ്രഹത്തിനായി സ്വജീവിതം പോലും ത്യാഗം ചെയ്ത, ഹസ്തിനാപുരിക്കും അവിടുത്തെ രാജസിംഹാസനത്തിനും വേണ്ടി നിലകൊണ്ട പുണ്യഗംഗയുടെ വീരപുത്രൻ ഭീഷ്മർ. ചന്ദ്രവംശജനായ കുരുവിൻ്റെ വംശപരമ്പരയിൽ പിറവികൊണ്ട പുത്രനാകുന്നു ദിലീപൻ. അദ്ദേഹം ഒരു യുവാവായി മാറിയപ്പോൾ തൻ്റെ പൂർവികനായ ഹസ്തിയാൽ സ്ഥാപിതമായ ഹസ്തിനാപുരി സാമ്രാജ്യത്തിൻ്റെ അമരക്കാരനായി തീർന്നു. അങ്ങനെ അദ്ദേഹം സുനന്ദ എന്നൊരു രാജകന്യകയെ വിവാഹം ചെയ്തു. അവരിൽ ദേവാപി, ശന്തനു, ബാൽഹികൻ എന്നീ സന്തതികൾ ജന്മം കൊണ്ടു. രാജ്യഭാരം പ്രഥമ സന്തതിയായ ദേവാപിക്ക് ആയിരുന്നുവെങ്കിലും കുഷ്ഠരോഗമെന്ന ഭീകരരോഗം അദ്ദേഹത്തെ ബാധിച്ചു. അതിനാൽ തന്നെ തൻ്റെ ഔദ്യോഗിക പദവികളെല്ലാം തന്നെ ഉപേക്ഷിച്ചു. സന്യാസവും കാനനവാസവും സ്വീകരിച്ചു അദ്ദേഹം. അങ്ങനെയിരിക്കെ ഒരു നാൾ തൻ്റെ പ്രജകളെയും ഹസ്തിനാപുരി നിവാസികളെയും എല്ലാം കാണുന്നതിനായി മഹാരാജാവ് ശന്തനു പുറപ്പെട്ടു. അങ്ങനെ ആ കാര്യങ്ങളെല്ലാം കഴിച്ചു നദീതീരത്തുകൂടി കുളിരണിയുന്ന ആസ്വാദകരമാകുന്ന ഒരു യാത്രയ്ക്കായി ഇറങ്ങി. അവിടെ എത്തിയപ്പോൾ ആ നദി പോലെ സുന്ദരിയാകുന്ന ഒരു കന്യക. മഹാരാജാവ് ശന്തനു അവളിൽ അനുരക്തനായി. ആരെയും മനം മയക്കുന്ന തരത്തിലുള്ള സൗന്ദര്യം. അവളുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായി ശന്തനു അവളുടെ അടുത്തേക്ക് ചെന്നു. നീ ആരാണ്? എന്താണ് ഈ നദിക്കരയിൽ ഏകയായി നിൽക്കുന്നത് എന്ന് ചോദിച്ചു. അവളുടെ മറുപടി, ഞാനൊരു ബ്രഹ്മപുത്രിയാകുന്നു. ശന്തനു, ഞാൻ ഹസ്തിനാപുരിയുടെ മഹാരാജാവാണ്. നമ്മുടെ നാമം ശന്തനു. നമുക്ക് ഭവതിയെ കണ്ട മാത്രയിൽ തന്നെ പ്രണയം തോന്നിയിരിക്കുന്നു. ഭവതിയെ വിവാഹം കഴിക്കുവാൻ നാം ആഗ്രഹിക്കുന്നു എന്ന് ഗംഗയോട് ശന്തനു പറഞ്ഞു. എന്നാൽ ഗംഗയ്ക്ക് ശന്തനുവുമായുള്ള ബന്ധത്തിന് താല്പര്യക്കുറവ് ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എന്നിരുന്നാലും ഗംഗാദേവി ഒരു വ്യവസ്ഥ വെച്ചു ശന്തനുവിന് മുൻപാകെ.
അത് ഇപ്രകാരമായിരുന്നു: തൻ്റെ പ്രവർത്തികൾ പതിയായ അങ്ങ് ഒരു കാരണവശാലും ചോദ്യം ചെയ്യാൻ പാടില്ല. മറിച്ച് അങ്ങനെ സംഭവിച്ചാൽ അങ്ങുമായി യാതൊരു ബന്ധവും തുടർന്നു പോകില്ല എന്ന്. ഗംഗാദേവിയുടെ വ്യവസ്ഥകൾ ശന്തനു അംഗീകരിച്ചു. അങ്ങനെ ഒരു വ്യവസ്ഥയോടുകൂടി ഇരുവരും വിവാഹിതരായി. ദാമ്പത്യ ജീവിതം ആഘോഷകരമായി നയിച്ചു. അങ്ങനെ കഴിയവേ ആ ദമ്പതികൾക്കൊരു കടിഞ്ഞൂൽ സന്തതി പിറവികൊണ്ടു. എന്നാൽ ഗംഗാദേവിയാവട്ടെ ആ കുഞ്ഞിനെ ജലത്തിൽ മുക്കിക്കൊലപ്പെടുത്തി. അങ്ങനെ ഏഴ് സന്തതികൾ പിറവികൊണ്ടു. ആ കുട്ടികളെയെല്ലാം തന്നെ ഗംഗാദേവി ഇപ്രകാരം വധിച്ചു. അങ്ങനെ എല്ലാമായിട്ടും തൻ്റെ വാഗ്ദാനത്തിൽ ബന്ധിതനായ ശന്തനു ഗംഗയെ ചോദ്യം ചെയ്യാൻ സാധിക്കാതെ മൂകനായി നോക്കി നിൽക്കേണ്ടതായി വന്നു ഈ അവസ്ഥ. എന്നാൽ എട്ടാമതും അവർക്കൊരു സന്തതി പിറവികൊണ്ടു. ആ കുഞ്ഞിനെയും അവൾ ജലത്തിലേക്ക് കൊണ്ടുപോകാൻ തുടങ്ങവേ തൻ്റെ വാഗ്ദാനത്തിന്റെ ബന്ധനങ്ങൾ പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് ആദ്യമായി അദ്ദേഹം അവളെ എതിർത്തു. അവളോട് അതീവ കോപിതനാകുകയും ചെയ്തു ശന്തനു മഹാരാജാവ്. തൻ്റെ യഥാർത്ഥ സത്വം അവൾ അപ്പോഴേക്കും അദ്ദേഹത്തിന് മുൻപാകെ വെളിപ്പെടുത്തി. നാം നദിയായ ഗംഗയാകുന്നു എന്ന് തുടർന്ന് തനിക്ക് ലഭ്യമായ ശാപത്തെക്കുറിച്ചവൾ വിശദമാക്കി. അത് ഇപ്രകാരമാകുന്നു. ഒരിക്കൽ അഷ്ടവസുക്കൾ അവരുടെ പത്നിമാരോടുകൂടി ധരണിയിലെ ഒരു ആശ്രമത്തിന്റെ പരിസരത്തുള്ള കാനനത്തിൽ ആർത്തുല്ലസിക്കുമ്പോൾ പാലാഴി മഥന സമയത്ത് ഉയർന്നു വന്ന കാമധേനു എന്ന ദിവ്യ പശുവിന്റെ പുത്രിയായ നന്ദിനിയെ കാണാനിടയായി. അപ്പോൾ അവരിൽ ധ്രു അഥവാ അഷ്ടവസുക്കളിലെ ആകാശം ആ പശുക്കുട്ടിയെ പിടികൂടി. എന്നാൽ ഈ ഗോക്കളുടെ ഉടമസ്ഥനായ വസിഷ്ഠമുനി പശുക്കുട്ടിയെ പിടികൂടിയത് മനസ്സിലാക്കി. മഹർഷി കോപിതനായി ഉടൻ തന്നെ ഏവരുടെയും സമക്ഷം ആഗതനായി. വസിഷ്ഠ മഹാമുനി അഷ്ടവസുക്കളെ ശപിച്ചു. ധരണിയിൽ മർത്യന്മാരായി പിറക്കട്ടെ എന്ന് ഉഗ്രശാപം നൽകി. എന്നാൽ മഹർഷിയുടെ ശാപം കേട്ട് ഭയചിത്തനായ വസുക്കൾ സാഷ്ടാംഗം നമസ്കരിച്ചു. തങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണം മഹാമുനി എന്ന് അപേക്ഷിച്ചു. അഷ്ടവസുക്കളുടെ ക്ഷമാപണത്തിൽ മനസ്സലിഞ്ഞ വസിഷ്ഠ മഹർഷി ശാപമോക്ഷമായി നിങ്ങളിൽ ഏഴു പേർ ജനിക്കുന്ന വേളയിൽ തന്നെ മരണപ്പെടുകയും താൻ നിമിത്തം ഉണ്ടായ ശാപത്തിൽ നിന്നും മുക്തി നേടുകയും ഉണ്ടാകുമെന്ന് പറഞ്ഞു.
എന്നാൽ തെറ്റ് ചെയ്യാൻ ഏറെ പ്രയത്നിച്ച ദ്രു അല്പകാലം ധരണിയിൽ ജീവിക്കുകയും കാലാന്തരത്തിൽ നിനക്ക് ശാപമോക്ഷം ലഭിക്കുകയും ചെയ്യുമെന്ന് മഹാമുനി അരുളി. ഈ ശാപം നടപ്പാക്കാൻ നിയോഗിതയായത് നാമാകുന്നു. അതിനാൽ തന്നെ നാം ജന്മം നൽകിയ സന്തതികളെ ഏവരെയും കൊലപ്പെടുത്തിയതെന്ന് ഗംഗാദേവി അരുളി. അങ്ങനെ ഗംഗ തൻ്റെ എട്ടാമത്തെ സന്തതിയെ ശന്തനുവിനെ ഏൽപ്പിച്ചു. അവർ ഇരുവരും ചേർന്ന് ആ സന്തതിക്ക് ദേവവ്രതൻ എന്ന് നാമകരണം ചെയ്തു. അങ്ങനെ അവൻ ശൈശവകാലം പിന്നിട്ടു. അപ്പോഴേക്കും മഹാരാജൻ ശന്തനു തൻ്റെ പുത്രനായ ദേവവ്രതനെ ഈ ധരണിയിലെ തന്നെ ഏറ്റവും വലിയ യോദ്ധാവാക്കി മാറ്റുവാനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിയിരുന്നു. അങ്ങനെ അവന് പ്രാപ്തമാകുന്നതിൽ വെച്ച് ഏറ്റവും ഉത്തമരായ ഗുരുക്കളെ അദ്ദേഹം കണ്ടെത്തി. ദേവഗുരുവായ ബൃഹസ്പതിയിൽ നിന്നും അസുരഗുരുവായ ശുക്രാചാര്യരിൽ നിന്നും അവൻ ദണ്ഡനീതി അഥവാ രാഷ്ട്രതന്ത്രം അഭ്യസിച്ചു. സൂര്യവംശ രാജഗുരുവായ വസിഷ്ഠനിൽ നിന്നും കൂടാതെ ച്യവന മഹാമുനിയിൽ നിന്നും ദേവവ്രതൻ വേദങ്ങളും വേദാംഗങ്ങളും അഭ്യസിച്ചു. കൂടാതെ ബ്രഹ്മപുത്രന്മാരായ സനത്കുമാരന്മാരിൽ നിന്നും ദേവവ്രതനെ മാനസികവും ആത്മീയവുമായ ശാസ്ത്രങ്ങൾ അഭ്യസിപ്പിച്ചു. ദശാവതാര പുരുഷനും സപ്തചിരഞ്ജീവികളിൽ ഒരാളുമായ സാക്ഷാൽ ഭഗവാൻ പരശുരാമ മഹാമുനിയിൽ നിന്നും ദേവവ്രതന് യുദ്ധവിദ്യകൾ പ്രാപ്തമായി. തുടർന്ന് ധീരനായ ആ ഗംഗാപുത്രന് ദിവ്യമായ ധാരാളം ആയുധങ്ങൾ വരദാനമായി നൽകി ദേവരാജൻ ഇന്ദ്രൻ. ദേവവ്രതകുമാരൻ വില്ലാളിവീരനായി കഴിയും കാലത്ത് ശന്തനു മഹാരാജാവ് നദീതീരത്ത് കൂടെ നടക്കുകയായിരുന്നു. അപ്പോഴേക്കും അയാൾ ഒരു സുന്ദരിയായ മുക്കുവ സ്ത്രീയെ കാണാനിടയായി. അവളിൽ അദ്ദേഹം ആകൃഷ്ടനായി. അവളെ വിവാഹം ചെയ്യുവാൻ അദ്ദേഹത്തിന് ആഗ്രഹമുദിച്ചു. അവളുടെ നാമം സത്യവതി എന്നും മുക്കുവത്തലവന്റെ പുത്രിയാകുന്നുവെന്നും അദ്ദേഹം അറിഞ്ഞു. എന്നിരുന്നാലും അവളോട് തൻ്റെ പ്രണയം അയാൾ പറഞ്ഞു. എന്നാൽ അവൾക്ക് വിവാഹത്തിന് സമ്മതമായിരുന്നു. പക്ഷേ അവർക്കും ഒരു വ്യവസ്ഥ അദ്ദേഹത്തോട് പറയാനുണ്ടായിരുന്നു. അത് എന്തെന്നാൽ ഹസ്തിനാപുരിയുടെ മഹാറാണി ആകുക എന്നതായിരുന്നു. കൂടാതെ തനിക്ക് പിറക്കുന്ന സന്തതികളാവണം ഹസ്തിനാപുരിയുടെ മഹാരാജാവാകുന്നത് എന്ന്. എന്നാൽ ഇത് കേട്ടതും മഹാരാജാവ് ആകെ ദുഃഖിതനായി.
തന്റെ പ്രഥമ സന്താനം ദേവവ്രതനാകുന്നു, അതിനാൽ തന്നെ അവനാകണം അടുത്ത രാജാവ്. അതാകുന്നു രാജനിയമം. അങ്ങനെ വിഷമിച്ച് ചിന്തിച്ചു മഹാരാജാവ് ശന്തനു കഴിയും വേളയിൽ സർവസമയവും തന്റെ പിതാവ് മൂകനായി കഴിയുന്നത് കണ്ട ദേവവ്രതൻ ഈ അവസ്ഥ പിതാവിന് എങ്ങനെ ഉണ്ടായി എന്ന് തിരക്കിയറിയുവാൻ തീരുമാനിച്ചു. അങ്ങനെ ഗുപ്തചാരന്മാരുടെ സഹായത്തോടെ അദ്ദേഹം കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി. തന്റെ പിതാവിന്റെ ദുഃഖത്തിന് താനൊരു കാരണക്കാരൻ ആകരുതെന്ന് നിനച്ചു. സത്യവതിയെ കണ്ട് കാര്യങ്ങൾ പറയുവാൻ തനിക്ക് രാജ്യത്തിൽ യാതൊരു ആഗ്രഹവും ഇല്ലെന്നറിയിക്കുവാനും ദേവവ്രതൻ അവരുടെ കുടിലിലേക്ക് ചെന്നു. അവരുടെ മുൻപാകെ നിന്നുകൊണ്ട് ആ ഉത്തമപുത്രൻ തന്റെ പിതാവിന്റെ സന്തോഷത്തിനായി ഒരു മഹാത്യാഗം ചെയ്തു. താൻ ഒരിക്കലും വിവാഹിതനാകുകയില്ല എന്നും തനിക്ക് ഹസ്തിനാപുരി രാജസിംഹാസനത്തിനോട് യാതൊരു ആഗ്രഹവും ഇല്ല എന്നും അതിനാൽ തന്നെ തനിക്കൊരിക്കലും രാജ്യാധികാരം ഏറ്റെടുക്കാൻ സാധിക്കില്ല എന്നും ഹസ്തിനാപുരിയോട് സർവദാ സ്നേഹവും ഭക്തിയും എന്നത് മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നും കൂടാതെ ഹസ്തിനാപുരിയുടെ രാജസിംഹാസനത്തിന്റെ കാവലാളായി സദാ നിലകൊള്ളൂ എന്നും അതിനാൽ തന്നെ തന്റെ മാതാവായ ഗംഗയെ സാക്ഷി നിർത്തി പ്രതിജ്ഞ ചെയ്യുന്നു എന്ന് വിശ്വവിഖ്യാതമായ ആ പ്രഖ്യാപനം അദ്ദേഹം നടത്തി. ശന്തനു മഹാരാജാവ് തന്റെ പുത്രന്റെ ത്യാഗമനോഭാവത്തിൽ ദുഃഖിതനും അതേപോലെ തന്നെ അഭിമാനമുള്ളവനുമായി തീർന്നു. ഇത്രയും ഭീമമായ പ്രതിജ്ഞ എടുത്ത അവന് അദ്ദേഹം ഭീഷ്മർ എന്ന് നാമകരണം ചെയ്തു. കൂടാതെ സ്വയേച്ഛയാൽ മരണമെന്ന വരം നൽകുകയും ചെയ്തു. അങ്ങനെ ദേവവ്രതൻ ഭീഷ്മറായി തീർന്നു. ഒരിക്കലും വ്യതിചലിക്കാത്ത ദൃഢനിശ്ചയത്തിന്റെ പര്യായമായ അല്ലെങ്കിൽ പറഞ്ഞ വാക്കിന്റെ വില അഥവാ ഉറച്ച തീരുമാനം എന്ന് പറയുന്ന ഭീഷ്മശപഥം എന്ന ത്യാഗനിർഭരമായ വാക്ക് ഉടലെടുക്കുവാൻ കാരണമായി.